എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞോ? എന്തായാലും ഇന്ന് ഓണത്തിന് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഈ പരിപ്പ് പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇന്നിപ്പോൾ ഓണം കഴിഞ്ഞിട്ടാവും ഇത് വീഡിയോ വരിക. അപ്പോൾ പിറ്റ് പിറ്റത്തെ ദിവസം അവിട്ടം ദിവസം ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്, കടലപ്പരിപ്പ് പായസമാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പായസത്തിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കൂ, എന്നിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കും കൂടി ചെയ്യൂ കേട്ടോ. അപ്പോൾ ശരി, ഇന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ കടലപ്പരിപ്പ്പ്രഥമൻ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് പരിപ്പ്, അതായത് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം ആട്ടോ വരുള്ളൂ, അത്രയാണ് എടുത്തിട്ടുള്ളൂ. നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ അതാണ് എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പാണിത്, ചെറുപയർ പരിപ്പല്ല. അപ്പോൾ അത് നന്നായി മൂന്നാല് പ്രാവശ്യം നന്നായി കഴുകി ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതിന് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കണം. സാധാരണ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കില്ലേ, ചെറുപയർ പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കാൻ പരിപ്പ് വറുക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ പാത്രം വെച്ചത് ചൂടായി, അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്ക് ആ പരിപ്പ് അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് ചുമക്ക വറുത്തെടുക്കണം. നന്നായി ചുമക്ക വറുത്താലാണ് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. നന്നായി വെന്താലാണ് പ്രഥമന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് നേരം വേണം, അതായത് നന്നായിട്ട് നമ്മൾ കഴുകിയൊക്കെ ഓണ ഇതാക്കി വെച്ചതല്ലേ, ഊറ്റി വെച്ചതല്ലേ, അപ്പോൾ ഒന്ന് നന്നായി വറന്ന് കിട്ടാനും കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ നന്നായി രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കണം. ശരി, അപ്പോൾ നന്നായി വറുത്തെടുക്കട്ടെ. ഇപ്പോൾ പരിപ്പ് ഇതാ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ചുമന്ന കളറായിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് കടിക്കുമ്പോൾ അല്ലേ ക്രീറിങ്ങനെ ശബ്ദം കേൾക്കണം കേട്ടോ. അതാണ് അതിൻ്റെ പാകം കേട്ടോ. അപ്പോൾ ഇത്ര ആയാലാണ് ഇത് ഗ്യാസ് ഓഫാക്കാൻ പാടുള്ളൂ. വേണ്ട, ഇങ്ങനെ ഇതുപോലത്തെ ശബ്ദം കേൾക്കണം, അപ്പോഴാണ് ഇത് ഗ്യാസ് ഓഫാക്കണം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ വെള്ളം ചേർക്കണതുണ്ടല്ലോ, ഈ ഗ്യാസ് ഓഫാക്കുക, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ വെള്ളം ചേർക്കാൻ നമുക്കുണ്ടല്ലോ, നല്ല ചൂട് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചേർക്കുമ്പോൾ നോക്കണേ. അപ്പോൾ നല്ല തിളച്ച വെള്ളം കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പക്ഷേ തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കണം, മേ ഒന്നിച്ചിങ്ങോട്ട് മേപ്പിട്ട് പൊന്തി വരെ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് വേണം ചെയ്യാം കേട്ടോ. അപ്പോൾ ചേർത്ത് കൊടുക്കുക, ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ കുക്കറിൽ ഒരു നാല് വിസിൽ അടുപ്പിച്ചെടുക്കാം. അത് ഓരോരുത്തരെയും കുക്കറിൻ്റെ ഇതനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ മൂന്ന് വിസിലടിച്ചാൽ തന്നെ അത്യാവശ്യം വെന്ത് കിട്ടും. അപ്പോൾ ഈ കടലപ്പരിപ്പ് എങ്ങനെയാ വെച്ചാൽ നന്നായി വെന്ത് ഇതാവണം കേട്ടോ. ഇടയിലൊന്ന് കടിക്കേ വേണ്ടൂ കേട്ടോ. അപ്പോൾ നന്നായി വേവണം. അതിന് ഒരു രണ്ട് മൂന്ന് വിസിൽ, എന്തായാലും മൂന്ന് വിസിലടിക്കണം. ഇനി പഴയ കുക്കറൊക്കെ ആണെങ്കിൽ ഒരു നാല് വിസിലും അടുപ്പിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നാല് വിസിലടുപ്പിച്ചെടുക്കാം. ഞാൻ എൻ്റെ ഈ കുക്കറിൽ മൂന്ന് വിസിലടിച്ചാൽ മതി. അപ്പോൾ മൂന്ന് വിസിലടിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ.
ഇപ്പോൾ പരിപ്പൊക്കെ കേട്ടോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ടേ, ഇത് കുക്കറിലൊരു നാലഞ്ച് വിസിൽ നന്നായി അടുപ്പിച്ചെടുത്താലാണ് കടലപ്പരിപ്പ് വേവ് കേട്ടോ. നമ്മുടെ ചെറുപയർ പരിപ്പ് പോലെയല്ല, നാലഞ്ച് വിസിൽ എന്തായാലും അടി, എത്ര നല്ല കുക്കറാണെങ്കിലും അഞ്ചാറ് വിസിലടിച്ചാലാണ് ഇതാവുള്ളൂ കേട്ടോ. മൂന്ന് വിസിലുകൊണ്ടൊന്നും ആവില്ല, അത് പ്രത്യേകം പറയാം. അപ്പോൾ അതങ്ങനെ വിസിലൊക്കെ അടുപ്പിച്ചെടുത്ത് ഇതാ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് ഉടച്ചെടുക്കണം, അല്ലെങ്കിൽ ഇത് ശർക്കര ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പരിപ്പ് മുറുകി വരും. അപ്പോൾ നന്നായി ഉടച്ചെടുത്തിട്ട് ഇനി നമുക്ക് ശർക്കര പാനി, ഞാനിതിങ്ങനെ ഉണ്ടല്ലോ ഒരു ഏകദേശം അര കിലോ ശർക്കരയോളം ഉരുക്കി, അധികം വെള്ളമില്ലാണ്ട് ഉരുക്കി എടുത്തു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ എടുത്തിട്ട് ഉപയോഗിക്കുകയാണ്. അതെന്താ വെച്ചാൽ ശർക്കരയിലെ അഴുക്കൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉരുക്കി നമ്മൾ എന്താ പറയുക അരച്ചൊക്കെ എടുത്ത് ഞാൻ എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിക്കും, അങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണത്. അപ്പോൾ അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നീട് മധുരം ചേർക്കും. അപ്പോൾ ഈ ശർക്കര പാനി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഈ ശർക്കര ഇതിലിട്ടിട്ട് വരട്ടി, പരിപ്പും ശർക്കരയും കൂടി നന്നായിട്ട് നമുക്ക് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് രണ്ട് മിനിറ്റ് വരട്ടിയെടുക്കട്ടെ. ഇപ്പോൾ പരിപ്പും ശർക്കരയും കൂടി നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂണ് നെയ്യ് ഇതിൽ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയാണ് ഈ സമയത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നന്നായി ഒന്ന് ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നമ്മൾ രണ്ടാം പാല്, അതായത് ഞാനിവിടെ എടുത്തേക്കണത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേങ്ങയുടെ ഒരു തേങ്ങ ഫുള്ളും പിന്നെ ഒരു പകുതി ഭാഗം കേട്ടോ. അതായത് ഒന്നര മുറി തേങ്ങയുടെ പാലാണ് എടുത്തേക്കണത്. അപ്പോൾ രണ്ടാം പാലെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാ വെച്ചാൽ ആദ്യം കുറച്ച് പാല് നമ്മുടെ തൻപാൽ എടുത്ത് വെച്ചിട്ട് പിന്നെ ഒരു രണ്ട് രണ്ടര ഗ്ലാസ് വെള്ളത്തിൽ എടുത്തിട്ടുള്ള അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. മൂന്നാം പാലൊന്നും എടുത്തിട്ടില്ല. അത് രണ്ടാം പാലൊക്കെ ആയിട്ട് രണ്ട് മൂന്നൊക്കെ കൂടിയായിട്ട് ഒന്നാമ ഒറ്റ പാല് കേട്ടോ, അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി തിളച്ച് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തൻപാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായി തിളയ്ക്കട്ടെ, നന്നായി. ഇത് ഞാനിതിലുണ്ടല്ലോ നല്ല ഒരു ബ്രൗൺ ശർക്കരയാണ് ചേർത്ത് കൊടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ നല്ല കളറാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ ഇങ്ങനെയുള്ള ശർക്കര പായസങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ ഇതുപോലത്തെ ശർക്കര ചേർത്ത് കൊടുക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ആ പായസത്തിന് നല്ലൊരു കളറായിരിക്കും കേട്ടോ. ഇനി ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ രണ്ടാം നാളികേരപ്പാൽ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഒരു നുള്ളു ഉപ്പ് കേട്ടോ, കൂടുതലൊന്നും ഇട്ട് കൊടുക്കരുത്. ഇത് മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ്, അത് ഏത് പായസം ഉണ്ടാക്കുമ്പോഴും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കേണ്ടത് ഏലക്കപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഏലക്കപ്പൊടി ആവശ്യത്തിനനുസരിച്ച് ഞാൻ ഇത് പൊടിച്ചിട്ടുള്ളതാണ്, പഞ്ചസാരയും കൂടി ചേർത്തിട്ട് പൊടിച്ചിട്ടുള്ളതാണ്. അതും ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി ചേർക്കുക കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം നമുക്ക് തൻപാൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അറിയാലോ, തൻപാൽ ചേർത്ത് കൊടുത്താൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് ഇതിൻ്റെ മണമൊന്ന് ഇതിൽ പിടിക്കട്ടെ. ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക.
അത് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ നല്ല സ്ലോയിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ തൻപാൽ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിലിപ്പോൾ കടലപ്പരിപ്പുണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് വെള്ളത്തോട് കൂടി വേണം ഇറക്കി വയ്ക്കാൻ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ കടലപ്പരിപ്പ് അറിയാലോ, ഇരുന്ന് കുറുകും പരിപ്പുകളൊക്കെ, പരിപ്പ് പായസങ്ങളൊക്കെ അങ്ങനെയാണ്. കുറച്ച് വെള്ളത്തിലുണ്ടാക്കി വെച്ചാലാണ് നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കത് നല്ല പാകത്തിനായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒക്കെ കുറുകി നല്ല കട്ടയായിട്ട് പോകും കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളത്തോട് കൂടി നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ആ ഇനി നമുക്ക് നമ്മുടെ തൻപാൽ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഏകദേശം ഇത്ര തൻപാൽ എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു ഗ്ലാസ്സിനോളം വരും കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുകയാണ്. തൻപാൽ ചേർത്തിട്ട് ഇളക്കാൻ തിളയ്ക്കാൻ സമ്മതിക്കണ്ട, ഒന്നിങ്ങനെ മെല്ലെ ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഓഫാക്കി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് വറുത്ത് സാധനങ്ങളൊക്കെ വറുത്തെടുക്കാം. അതായത് നാളികേരക്കൊത്ത്, പിന്നെ വേണ്ടവർക്ക് കശുവണ്ടിയോ മുന്തിരി എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നാളികേരക്കൊത്ത് വറുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കശുവണ്ടിയും കൂടി വറുത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാക്കിയാൽ മതി. ഇതിങ്ങനെ ചൂടാക്കി ഒന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പോൾ പായസത്തിലേക്കുള്ള വറവിടാനായിട്ട് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ചൂടാക്കിയിട്ട് അതിലേക്ക് കേട്ടോ നാളികേരക്കൊത്തെടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നാളികേരക്കൊത്തിടാം, മുന്തിരി ഇടാം, അണ്ടിപ്പരിപ്പ് ഇടാം, ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നാളികേരക്കൊത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, കാരണം സാധാരണ ഈ പരിപ്പ് പായസങ്ങളിലേക്കൊക്കെ നാളികേരക്കൊത്ത് ഇട്ടാലും മതി. ഞാനിവിടെ ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ളത് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല. അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതും കൂടി ഒന്നിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കാഷ്നട്ടും കൂടി ഒന്നിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പായസമൊക്കെ റെഡിയായി. ഇതാ നാളികേരക്കൊത്തൊക്കെ ഞാനിന്ന് നെയ്യിൽ വറുത്തെടുത്ത് അതുപോലെ തന്നെ കുറച്ച് കാഷ്നട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നെയ്യിൽ വറുത്തെടുത്ത് അത് പായസത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കടലപ്രഥമനാണ്. അപ്പോൾ എപ്പോഴും പരിപ്പ് പായസമൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവർ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഈ കടലപ്പരിപ്പ് പായസം ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വളരെ വ്യത്യസ്തമായ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, പരിപ്പ് ഇത്തിരി നന്നായിട്ട് വേവിച്ചെടുത്താൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനൊരു കുക്കർ ഒരു നാലഞ്ച് വിസിലൊക്കെ നന്നായിട്ട് അടുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ കടലപ്പരിപ്പ് പായസം ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവരും ഓണം നന്നായി ആഘോഷിക്കുക. ശരി, അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.